നമസ്തേ. ദേ ഞങ്ങളുടെ മലയച്ചൻ്റെ അവിടെ പത്താമതേ മഹോത്സവം കേട്ടോ. ഇതാ മലയച്ചൻ്റെ കൊടി. ഭവന സന്ദർശനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ കൊടി കൊണ്ടാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ലൈറ്റ്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ദീപാരാധന കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കുമായിരുന്നു കാഴ്ചകളൊക്കെ കണ്ട്. കണ്ടോ, മമ്മി ഞാനും കൂടെ. കൊള്ളാം അല്ലേ? മലകളൊക്കെ തോരണം തൂക്കുന്ന പോലെ എന്ത് രസമുണ്ട് കാണാൻ. ലൈറ്റ്സൊക്കെ കണ്ടോ, ബ്യൂട്ടിഫുൾ. സ്റ്റേജിൽ ഇന്ന് പ്രോഗ്രാമുണ്ട്, തിരുവാതിരയുണ്ട്, പിന്നിൽ തിരുവാതിരയാണെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ കൈകൊട്ടിക്കളി. ആൾക്കാരെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനും മമ്മിയും കൂടെ അങ്ങ് സീറ്റ് പിടിക്കാമെന്ന് വെച്ച് നേരത്തെ അങ്ങ് വന്നു. തുടങ്ങി കേട്ടോ.
എന്നും വാഴാൻ മോദമോടെ വരം തരൂ.
ഇതാണ് കേട്ടോ പിന്നൽ തിരുവാതിര. കണ്ടോ, പല നിറത്തിലുള്ള ഈ ഷോള് പോലെയുള്ളതുണ്ടോ, പിന്നി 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 കെട്ടും. നല്ല രസമാണ്, കണ്ടോണേ. പിന്നെ കഴിഞ്ഞ് ഇനി ഇത് അഴിക്കുന്നതാണേ ചുവട് വെക്കുന്നത്. കണ്ടോണം, നല്ല രസമാണ്.
ഗോപബാലൻ വന്നവിടെ അന്നൊരിക്കൽ, ഒരു ഗോപബാലൻ വന്നവിടെ അന്നൊരിക്കൽ, വെണ്ണയെല്ലാം കട്ടു തിന്നു അന്നവനും, നല്ല വെണ്ണയെല്ലാം കട്ടു തിന്നു അന്നവനും, ഏന്തി വലിഞ്ഞൊന്നവനും മുറിയിൽ തൂങ്ങി, മെല്ലെ ഏന്തി വലിഞ്ഞൊന്നവനും മുറിയിൽ തൂങ്ങി, കൈകൾ തട്ടി താഴെ വീണു തൽക്കലവും കുഞ്ഞി, കൈകൾ തട്ടി താഴെ വീണു തൽക്കല. മൃദുസുന്ദര മന്ദസ്മിത രുചിയും തൃക്കൈകളിൽ ചക്രാദികളും കങ്കണവരകടകാദികളും.
രണ്ട് കുഞ്ഞു മക്കളുണ്ടായിരുന്നു കേട്ടോ. അതേ ഇപ്പോൾ ഓടി വന്നു. അത് നിങ്ങൾ ഈ പിന്നൽ തിരുവാതിരയ്ക്കില്ലായിരുന്നു, ആദ്യത്തെ തിരുവാതിരയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ക്യൂട്ടായിരുന്നറിയോ? നോക്ക്, ആ മോളെ കണ്ടോ? ദേ ഈ മോള്, കുഞ്ഞു മക്കളാണ്, ചേച്ചിമാരുടെ കൂടെ അങ്ങനെ കളിക്കുന്നു. കണ്ടോ, ചിരിയൊക്കെ കണ്ടോ? കൊള്ളാം അല്ലേ? കഴിഞ്ഞു കേട്ടോ. തിരുവാതിര കാണുന്നതോടൊപ്പം ചുറ്റുപാടുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടോ? ആരെയോ കണ്ട് ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്, ചേച്ചിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞു.